ഹായ് ഗായ്സ്, അപ്പം ഇന്നത്തെ വീഡിയോനൊരു പ്രത്യേകത ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞാനും സച്ചിൻ ലവേഴ്സാണ്, ഞങ്ങൾ മാരീഡ് അല്ല. അപ്പോൾ Sachu എന്തായാലും സച്ചുവിൻ്റെ വീട്ടിലായിരിക്കും, പക്ഷേ ഇപ്പം കോഴിക്കോടാണുള്ളത്, ഞാൻ എൻ്റെ വീട്ടിലും. അപ്പോൾ ഞാൻ Sachu ഒരു ടാസ്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ ഒരു 2 ഡേയ്സാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേങ്കിൽ 2 ഡേയ്സ് 3 ഡേയ്സാണ് വിചാരിച്ചത്. അപ്പോൾ 3 ഡേയ്സ് ആദ്യം പറ്റുമോ എന്നുള്ളത് നോക്കുന്നതിന് മുന്നേ 2 ഡേയ്സ് എങ്കിലും പോകുമോ നോക്കാം. ഗെയിം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഗെയിം എന്താണെന്ന് വെച്ചാൽ ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി ഇതാരെങ്കിലും ചെയ്തിട്ടുണ്ടോ. ഇപ്പോൾ ഓരോ വ്ളോഗൊക്കെ പല കണ്ടൻറ്റ് കൊണ്ട് ചെയ്യുന്നതല്ലേ. അപ്പോൾ ഞാൻ നോക്കി, എനിക്ക് കിട്ടുന്നൊന്നുമില്ല. ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോ അങ്ങനെ ഒരു ടാസ്ക് ഉള്ളതായിട്ട്. ഇപ്പോൾ ഞങ്ങൾ കപ്പിൾസ് ആയതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ടാസ്ക് ഇങ്ങനെയാണ്, no call no message. അതായത് എനിക്ക് സച്ചിനും സാധാരണ ഈ ഗെയിമിനല്ല അല്ലാണ്ട് തന്നെ അങ്ങനെ ഒരു അടി ഉണ്ടാക്കിയാൽ ഏറിപ്പോൾ ഒരു ദിവസം കഷ്ടിച്ച ആ ദേഷ്യം കൊണ്ട് ഒരു ദിവസം മാത്രം വിളിക്കാണ്ടും മെസ്സേജ് അയക്കാണ്ടൊക്കെ പറ്റും. പക്ഷെ അതിലും ഒരു മെസ്സേജ് അങ്ങനെ ദേഷ്യത്തോടെ തന്നെ മെസ്സേജ് അയക്കലുണ്ട്. മെസ്സേജ് തീരെ ഇല്ലാണ്ടൊന്നല്ല, അങ്ങനെയാണ്. അപ്പോൾ ഈ ടാസ്കിൽ എന്ന് വെച്ചാൽ ഒരു മെസ്സേജും ഉണ്ടാവില്ല, ഒരു കോളും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ 2 ദിവസം 3 ദിവസമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേങ്കിൽ അത് 2 ദിവസം നിൽക്കാൻ നോക്കാം. ഇനിയിപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്, ഇന്ന് തൊട്ടാണ് സ്റ്റാർട്ടായത്. സച്ചിനെ വിളിച്ചിട്ടൊന്നുമില്ല, രാവിലെ എന്തായാലും ഉറങ്ങുന്നതായിരിക്കും, എന്തായാലും വിളിക്കൊന്നുമില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി അഥവാ വിളിക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ചോ, കാരണം ടാസ്കിൽ അവൻ തോറ്റു എന്നുള്ളത്. പിന്നെ Sachu അവിടുന്ന് വീഡിയോ എടുക്കും. അവൻ്റെ വീഡിയോ ചിലപ്പം ക്ലാരിറ്റി ഉണ്ടാവണമെന്നില്ല, എന്നാലും അവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയണ്ടേ. പിന്നെ ഡ്യൂട്ടിക്ക് Sachu പോകുന്നതുകൊണ്ട് തന്നെ ആ സമയം അതങ്ങ് പോയി കിട്ടും. അപ്പോൾ ഞാനും അങ്ങനെ എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റിലായാൽ തന്നെ ഞാൻ ചിലപ്പം അതൊക്കെ മറക്കും, പ്രശ്നമില്ല. പക്ഷേ ഇങ്ങനെ 2 ദിവസമൊക്കെ ഇങ്ങനെ വിളിക്കാണ്ട് പിടിച്ചിരിക്കാൻ പറ്റുമെന്നാണ് ഞാൻ നോക്കുന്നത്. എന്തായാലും നോക്കാം, 2 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പിടിച്ചിരിക്കാൻ പറ്റും. ഞാൻ മൂന്നാമത്തെ ദിവസത്തിലേക്ക് പോകും. സച്ചുവിനതറിയില്ല. ഇനിയിപ്പോൾ സച്ചുവിനെ 2 ദിവസം കഴിഞ്ഞിട്ട് വിളിക്കുമെങ്കിലേ നോക്കാം, അവൻ ഔട്ടാവും. ഓക്കെ, രവീസ്തിയാണ്.
കല്യാണത്തിന് എടുക്കാം നമുക്ക്.
ആരാ? അനൂസിൻ്റെയാ? ഇതാണ് രവീസ്ത, നമ്മളെ അയൽവാസിയാണ്. നമ്മളായിട്ട് എപ്പം നല്ല ബന്ധമാണ്. ഹായ് പറ.
ആരാ അത്?
ആരുമില്ല, ഞാൻ വ്ലോഗ് എടുക്കുന്ന. ഓക്കെ, സിംബുനൊക്കെ ഉണ്ടാവും. ഓ സിംബു നോക്ക് നോക്ക് നോക്ക്. ആ ഇതാ സിംബു, ഹായ് പറ. നമുക്ക് സിംബുവിനെ കൊണ്ട് ഹായ് പറയിപ്പിക്കണം. സിംബു ഒരു ഹായ് പറ. ഹായ് ഹായ്. എൻ്റെ തക്കുടല്ല ചക്കര സിംബുവാണ്. ഓക്കെ സിംബു. പിന്നെ സിമ്പലുള്ളതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല, കുറച്ച് ടൈമൊക്കെ പോവും. നോക്കാം എന്തായാലും എന്ത് ചെയ്യുന്നു. ഞാൻ കുറച്ച് കഴിയുമ്പോൾ എൻ്റെ മൂത്തച്ഛൻ്റെ വീട്ടിൽ പോവും. അവിടെ നിന്ന് ഇങ്ങനെ മൂത്തച്ഛൻ്റെ അല്ല, അവിടെ നിന്ന് എൻ്റെ ചേച്ചീൻ്റെ മോൻ്റെ കൂടെ എല്ലാം കളിച്ച് സമയം അങ്ങ് പോവും. ഓക്കെ സിംബുവിനെ കൂട്ടറാ കൂട്ടറാ പറ. വേണ്ട അല്ലേ?
അപ്പം ഞാനും പുണ്യം കൂടി ഇന്നൊരു പ്ലാൻ സെറ്റ് ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ പ്ലാനല്ല, ഒരു ടാസ്ക് പോലെ. അവൾ എന്നെ വിളിക്കില്ല, ഇന്ന് മുതൽ ഞാൻ അവളെ വിളിക്കില്ല. എത്ര ദിവസം ഇങ്ങനെ വിളിക്കാണ്ട് ഒരു നോ കോണ്ടാക്ട് nomessage അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അതിൽ എനിക്ക് വലിയ വിഷയം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഞാനെന്തായാലും ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രീ ആവില്ല, ഈ ഒരു തിരക്കിലായിരിക്കും. അവളെങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അവൾ വീട്ടിൽ തന്നെ ആയതുകൊണ്ട് ചിലപ്പോൾ വിഷയം ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ബാക്കി നോക്കാം, ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ബാക്കി അപ്ഡേറ്റ് ചെയ്യാം. Okay, bye.
ഒരുത്തി എന്താ ചെയ്യുന്നത് കണ്ടോ? രാവിലെ എഴുന്നേറ്റ് മുഖമെല്ലാം ഫേസ് വാഷ് ഇട്ട് കഴുകുകയാണ്. നിങ്ങളിങ്ങനെ ചെയ്യലുണ്ടോ? ഇവിടെ ഭയങ്കര സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്ന ആളാണ്. ഞാനും ചെയ്യും, ഫേസ് വാഷ് ഒക്കെ ഞാൻ ചെയ്യും, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. തീർത്ത ഏതിന്റെയാണിത്?
അക്വാലോജിക്ക.
ആ, അക്വാലോജിക്ക. ഇതൊരു പ്രൊമോഷൻ വീഡിയോ എന്നുള്ള എന്നാലും ഞാൻ പറയാം, അക്വാലോജിക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സൺസ്ക്രീന്, പ്രത്യേകിച്ച് സൺസ്ക്രീന്. പിന്നെ മോയ്സ്ചറൈസർ ഒക്കെ നല്ലൊരു എന്താ പറയുക, ഒരു ഹൈഡ്രേറ്റിംഗ് തരുന്ന പോലെ നല്ല ഫീലാണല്ലേ തീർത്ത?
ആ.
നല്ല കൂളിംഗ് ഫീലാണ്. ഇത് കഴിഞ്ഞിട്ട് എന്താണ് നെക്സ്റ്റ്?
ഒന്നുമില്ല, മോയ്സ്ചറൈസർ ഇടും, സൺസ്ക്രീൻ ഇടും.
ഓഹോ, ഓക്കെ.
ബൈ.
രാവിലെ 10 മണിക്ക് ബിഗ് ബോസ്. ഗൈസ്, ഞങ്ങളങ്ങനെ മുണ്ടടിക്ക് സംഭവം ഒരു ടേക്ക് എടുത്തതിന്റെ ദേഷ്യം സാരയില്ല, ഞാൻ അതും കാണിക്കും, എൻ്റെ ദേഷ്യവും കാണിക്കും.
അയ്യേ, ഞാൻ ഇങ്ങനെ
രാവിലെ 10 മണി കേട്ടാ ഞങ്ങൾ മൂത്തച്ഛൻ്റെ വീട്ടിൽ പോന്ന. ഞാൻ മൂത്തച്ഛൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് മൂത്തച്ഛൻ്റെ വീട്, ഞാൻ കാണിച്ചു തരാം. പിന്നെ ചാർജർ എടുത്തിന്. ഐഫോണുകാർക്ക് പിന്നെ ചാർജ് വേഗം നിൽക്കൂലല്ലോ, അത് അത്ര നിൽക്കൂലല്ലോ, അതുകൊണ്ട് ചാർജ് എടുത്തിന്, സോറി ചാർജർ എടുത്തിന്. ഗൈസ്, അപ്പൊ ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടില്ലേനോ ഞാനിവിടെ ചേച്ചീന്റെ മോനോടെ കളിക്കും, അങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യുന്നു. പക്ഷേ കുട്ടി സ്കൂളിൽ പോയി. അപ്പൊ ആ ഒരു സങ്കടത്തിൽ തീർത്ത ഇവിടെ ഇരിക്കുവാണ്. തീർത്ത സങ്കടപ്പെടണ്ട കേട്ടോ, ഇത് കണ്ടാൽ പിന്നെ
ഞാൻ സന്തോഷിച്ചു.
അവൾ സന്തോഷിക്കാണ് ഉള്ളുകൊണ്ട്, പിന്നെ പുറമേ ആയി അഭിനയിക്കുകയാണ് സങ്കടത്തിൽ നിൽക്കുന്ന. പിന്നെ ഇവിടെ മൂത്തച്ഛന്റെ മോളുണ്ട്, ആളെ കാണിക്കണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, ഇനി 11 മണിക്ക് ഞാൻ എന്ത് ചെയ്യാൻ നോക്കാം. ഗൈസ്, അപ്പൊ 11 മണിക്ക് ഞാൻ എൻ്റെ ബ്ലാക്ക് ഹെഡ്സ് മാറ്റിയിട്ട് ഒരു പേസ്റ്റ് തേച്ചിരിക്കുകയാണ് ചാർക്കോളിന്റെ.
ഇപ്പം ഞാൻ എണീച്ച് കുളിക്കാൻ പോകാൻ നോക്കുകയാണ്. 11:30 12 മണിക്ക് ഡ്യൂട്ടിക്ക് കയറണം. Okay, bye.
Chicken എന്താ ചൂടെടുക്കുന്നുണ്ടോ? ഫാനുണ്ട് ഗൈസ് ഇവിടെ, ഫാന്. ആ എന്നിട്ട് നോക്ക്, ചെറിയ ഫാന് വേണം. 2 മണിക്ക് ഫുഡൊക്കെ കഴിച്ച് കിടക്കുകയാണ് ഗൈസ്. ഇനിയിപ്പോ Sachu എന്ത് ചെയ്യുന്നുണ്ടാവും എനിക്കറിയില്ല. അപ്പൊ അല്ലോട്ടം വന്നിട്ടുണ്ട്, അതിന്റെ സന്തോഷം ഞാൻ കാണിച്ചുതരാം. ഒരാളുടെ എന്താണ് എന്താ നല്ല സന്തോഷല്ലേ ഇപ്പൊ? അല്ലൂട്ടനതാ ഓടുന്നു. ഇപ്പൊ സമയം 4 മണിയാവാനേ. അല്ലൂട്ടനുണ്ട്.
അപ്പം ഇതുവരെയായിട്ടും പുണ്ണി വിളിച്ചില്ല. നമ്മൾ ഫുഡ് കഴിക്കാൻ.
ഗായ്സ്, ഇപ്പം 7:30 ആയി രാത്രി. ഞാനിനി മേല് കഴുകാൻ പോവുകയാണ്. ഇന്നത്തെ ദിവസം 10 മണി കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റൂ, ഒന്നും അറിയില്ല. കാരണം സച്ചുവിന് ഏകദേശം ഡ്യൂട്ടി 11, 11:30 ആ ഒരു ടൈം കഴിയും. ആ സമയത്താണ് എന്നെ വിളിക്കല്. നോക്കാം, ഞാൻ എന്തായാലും വിളിക്കൂല, മെസ്സേജ് അയക്കൂല, റീൽസ് പോലും ഷെയർ ചെയ്യൂല. ഗായ്സ്, അങ്ങനെ ഞാൻ മേലൊക്കെ കഴുകി വന്നു. ഇതിപ്പോൾ ലിപ്സ്റ്റിക് എല്ലാം ഇട്ട വ്ളോഗ് എടുക്കുന്നതുകൊണ്ടാണ്, അല്ലാണ്ട് രാത്രി ഒന്നും ലിപ്സ്റ്റിക് ഒന്നും ഇടലില്ല. ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് എന്തായാലും ഫേസ് വാഷ് ഇട്ടെല്ലാം പോകും. ഗൈസ്, അങ്ങനെ നമ്മൾ ഡേ 1 കംപ്ലീറ്റഡ് ആയിരിക്കുവാണ്. ഇന്ന് ഡേ 2 ആണ്, സൺഡേ. ഇന്നും ഞാൻ പിടിച്ചു നിൽക്കും എന്ന് വിശ്വസിക്കുന്നു. ഇന്നലെ എനിക്ക് രാത്രിയാകുമ്പം നല്ല മിസ്സിങ് ഉണ്ടായിരുന്നു. പിന്നെ വിളിക്കണം എന്നൊക്കെ തോന്നി, ഇന്നലെ തോറ്റു കൊടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഡേ 2-ലേക്ക് പോവുകയാണ്. നമുക്ക് നോക്കാം ഡേ 2 കംപ്ലീറ്റ് ആകുമെന്ന്. അപ്പോൾ ഗായ്സ്, ഇന്നലെ സാനിയും സാന്ദ്രച്ചും പറഞ്ഞേനും നമുക്ക് മാഹി വോക്ക്വേലെല്ലാം പോവാന്നെല്ലാം വെറുതെ. അപ്പോൾ ഇന്നങ്ങനെ പോവാണ്. രാവിലെ 10:30-ക്ക് മാറ്റിയിരിക്കുന്നത്. ഇപ്പം നമ്മൾ പോവാൻ സമയം എത്രയായി? 12 എത്രയായി അല്ലേ? അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ക്ഷീണിച്ച പോലെ ഉണ്ട്. സാരമില്ല. ഓക്കെ. അങ്ങനെ ഞങ്ങൾ മാഹി വോക്ക്വേയിൽ എത്തിയ ശേഷം ഞങ്ങളെല്ലാവരും ട്രെൻഡിങ് ആയില്ലേ കുറച്ച് ഡാൻസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. എല്ലാവരും തിരക്കാ.
അപ്പോൾ പുറത്ത് നല്ല മഴയായതുകൊണ്ട് കസ്റ്റമർ കുറച്ച് കുറവുണ്ട്. അപ്പോൾ വൈകുന്നേരം വരെ ആയി, അവൾ ഇതുവരെ എന്നെ വിളിച്ചിട്ടില്ല. നോക്കാം.
ഹൈ ഗായ്സ്, അപ്പം ഇന്ന് മൺഡേ ആണ്. ഡേ 2 കംപ്ലീറ്റ് ആയി. പക്ഷെ ഇന്നലെ ഞാൻ അധികം വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. കാരണം അങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്ത് പോയില്ലേ, അപ്പം അത് കഴിഞ്ഞ് ബിരിയാണിയൊക്കെ കിട്ടിയായിരുന്നു വീട്ടിൽ നിന്ന്. അപ്പം അതൊക്കെ കഴിച്ച് നല്ല ക്ഷീണമായിരുന്നു. ഇത് അമ്മ പോകുന്നതിലൂടെ നല്ല ക്ഷീണമായിരുന്നു. അപ്പോൾ ഞാൻ രാത്രി എഴുന്നേറ്റു. പിന്നെ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചു. എല്ലാവരും കിടന്നു. പിന്നെ ഇന്നലെ എടുക്കുന്നത് എന്തായാലും വിളിക്കൂല തന്നെ ഞാൻ ഉറച്ച തീരുമാനത്തിലായിരുന്നു. ഇനിയിപ്പോൾ ഇന്ന് മൺഡേ ആദ്യം ആരാ മെസ്സേജ് അയക്കുമെന്ന് അറിയില്ല, നോക്കാം. ആരാ വിളിച്ചേ, ഞാനാ വിളിക്കുന്നെങ്കിൽ ഞാൻ പറയും. ഇനിയിപ്പോൾ Sachu വിളിച്ചെങ്കിൽ ഞാൻ പറയാം. ഓക്കെ. അപ്പോൾ ഗൈസ്, ഇന്ന് ട്യൂസ്ഡേ ആണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഗെയിം കഴിഞ്ഞു. പക്ഷേ ഇന്നലെ പറയേണ്ട കാര്യം എനിക്ക് വീഡിയോ എടുക്കാൻ കഴിയില്ല. അപ്പോൾ ഇന്ന് പറയാമെന്ന് വിചാരിച്ചു. സംഭവം ഇന്നലെ 12:58, ഉച്ചയ്ക്ക് 12:58 Sachu എനിക്ക് മെസ്സേജ് അയച്ചു. അത് ഞാൻ വേണമെങ്കിൽ ഇവിടെ കാണിച്ചു തരാം. അങ്ങനെ Sachu തോറ്റു എന്ന് ഞാൻ പറയുന്നില്ല, കാരണം 2 ദിവസവും രണ്ടുപേരും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. എന്നാലും മൂന്നാമത്തെ ദിവസം അവൻ ജസ്റ്റ് മെസ്സേജ് അയച്ചതാണല്ലോ. എന്തായാലും ഞാൻ ആദ്യം ആരാ അയക്കാൻ നോക്കിയിരുന്നു. അങ്ങനെ Sachu തോറ്റു. പക്ഷെ ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ശരിക്കും ഞാൻ Sachu അല്ലേ ജയിച്ചേ. അതായത് എന്നെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തിട്ട് അവനെ പറ്റുന്നില്ല, അതുകൊണ്ട് അവൻ മെസ്സേജ് അയച്ചു. ഞാനോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എനിക്ക് അത്ര ഇല്ല എന്നുള്ളൊരു തോന്നൽ എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഞാൻ ഗെയിമായിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.